ഇത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഗരുഡ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്തുള്ള തൃപ്രങ്ങോട് എന്ന ഗ്രാമത്തിലാണ്. തിരുവെള്ളാംശ്ശേരി ഗരുഡ ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് മാത്രമുള്ളതാണ് പറക്കുന്ന രൂപത്തിലുള്ള ഗരുഡ വിഗ്രഹം. ഗ്രാമത്തിൻ്റെ ഭംഗിയും ശാന്തിയും നിറഞ്ഞ ഒരു പ്രദേശത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യകളെല്ലാം വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ജീവനുള്ള നാഗങ്ങളെ ദേവന് സമർപ്പിക്കുന്നത് കാവിലെ ഒരു കാഴ്ചയാണ്. താരതമ്യേന അവ്യക്തമായ ഈ ക്ഷേത്രം നിഗൂഢതകളും ഗൂഢാലോചനകളും നിറഞ്ഞ ഒരു രത്നമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് ആയിരത്തി എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ ഗരുഡ പ്രതിഷ്ഠ പകുതി മനുഷ്യൻ്റെയും പകുതി ഗരുഡൻ്റെയും രൂപമാണ്. മണ്ഡലകാലത്ത് ഒരുപാട് തീർത്ഥാടകർ ഈ ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. തിരൂരിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. രാമായണം, മഹാഭാരതം, ബുദ്ധമത ഗ്രന്ഥങ്ങളൊക്കെ പര്യവേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് ഈ ക്ഷേത്രം ഒരു വിസ്മയമായിരിക്കും. ഹിന്ദു പുരാണങ്ങളിലുള്ള നിരവധി നാഗശില്പങ്ങൾ കൊണ്ട് ഈ ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. കൂർമാവതാര രൂപത്തിൽ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന മറ്റൊരു ക്ഷേത്രം ഈ ക്ഷേത്രത്തിലുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമായ കൂർമ്മൻ്റെ വിഗ്രഹം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന വശമാണ്. ക്ഷേത്രത്തിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകളായിട്ട് വരുന്നത് തിരൂരും കുറ്റിപ്പുറവും ആണ്. വിമാനമാർഗമാണ് വരുന്നതെങ്കിൽ കരിപ്പൂർ വിമാനത്താവളമാണ് ക്ഷേത്രത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര സന്ദർശനങ്ങൾ എപ്പോഴും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയുമായിരിക്കട്ടെ.